ഇപ്പോൾ ദാണ്ടെ നമ്മുടെ വയലറ്റ് ക്യാബേജ് ദാണ്ടെ നന്നായിട്ട് ക്യാബേജുകളൊക്കെ വന്ന് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas ജന്നയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ക്യാബേജ് കൃഷിയെക്കുറിച്ചുള്ളതാണ്. ഞാനിവിടെ കൃഷി ചെയ്തിരിക്കുന്നത് വയലറ്റ് നിറത്തിലുള്ള ക്യാബേജാണ്. എൻ്റെ ക്യാബേജ് ചെടി ഈ ഒരു പാകത്തിന് വളർന്നു വന്നപ്പോൾ ഞാൻ ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് കൂട്ടി കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കെട്ടിക്കൊടുക്കുന്നത് ഇതിനുള്ളിലുണ്ടായി വരുന്ന ഇലകളൊക്കെ വിടർന്ന് വിടർന്ന് പോകാതെ ക്യാബേജായി കിട്ടുന്നതിനാണ് ഇതുപോലെ ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് ചെറിയ രീതിയിൽ കൂട്ടി കെട്ടിക്കൊടുക്കുന്നത്. ഞാൻ എക്കോ ഷോപ്പിൽ പോയപ്പോൾ അവിടെ ഇതിൻ്റെ വിത്തുകൾ ഇരിക്കുന്നത് കണ്ട് ആ വിത്തുകൾ വാങ്ങിക്കൊണ്ടുവന്ന് അത് മുളപ്പിച്ചാണ് ഇതുപോലെയൊക്കെ വളർത്തിയെടുത്തിരിക്കുന്നത്. അപ്പോൾ വയലറ്റ് ക്യാബേജൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അത് ഇതുവരെ വാങ്ങിയൊന്നും വെച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ ഇതൊന്ന് കൃഷി ചെയ്യണമെന്ന് തോന്നി. അപ്പോഴാദ്യമായിട്ടാണ് ഇത് കൃഷി ചെയ്ത് നോക്കുന്നതും. അപ്പോൾ ഇതിനകത്ത് നിന്ന് ചെറിയ രീതിയിൽ ക്യാബേജൊക്കെ ഉണ്ടായി വരാനായി തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ ഇതുപോലെ ഇലകളൊന്ന് കൂട്ടി ചേർത്തൊന്ന് കെട്ടിവെച്ച് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഇതിൻ്റെ വിത്തുകൾ പാകുന്നതും തൈകളൊക്കെ പറിച്ച് മാറ്റി നടുന്നതും അതുപോലെ തന്നെ കൃഷി രീതികളുമൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോകളിലായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം കണ്ടിട്ടില്ലാത്തവർ. അപ്പോൾ ഞാൻ എപ്പോഴും ക്യാബേജ് കൃഷി ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ എനിക്ക് ക്യാബേജിൽ നിന്നൊക്കെ വിളവെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. വയലറ്റ് നിറത്തിലുള്ള ക്യാബേജ് ഇപ്പോഴാണ് കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ ദാണ്ടെ നമ്മുടെ വയലറ്റ് ക്യാബേജ് ദാണ്ടെ നന്നായിട്ട് ക്യാബേജുകളൊക്കെ വന്ന് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ഇതിൻ്റെ ഇലകളൊക്കെ നാശമാകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിളവുകളൊക്കെ ഞാൻ എടുക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ മഴയുള്ള സമയത്ത് ക്യാബേജും കോളിഫ്ലവറും ഒക്കെ നമുക്ക് കൃഷി ചെയ്തെടുക്കുന്ന കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. മഴ തട്ടാത്ത സ്ഥലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കൃഷി ചെയ്തെടുക്കാം. ഇത് അധികം ഒരു വലിപ്പമൊന്നും ഉണ്ടായിട്ടില്ല, എന്നാലും അത്യാവശ്യം നമുക്ക് വലിപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ജൈവവള കൃഷി തന്നെയാണ് ചെയ്തിരിക്കുന്നത്, രാസവളങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അതിനതൊക്കെ വലിപ്പമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഈ നിൽക്കുന്ന കാബേജുകളിൽ നിന്ന് ഒരു മൂന്നാല് ക്യാബേജ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ദാണ്ടേ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. അത് കട്ട് ചെയ്തെടുത്തപ്പോൾ ചെടിയിൽ നിന്നതിനേക്കാളും നല്ല കളറാണ് അതിനുള്ളിലേക്ക്. ദാണ്ട നല്ല വയലറ്റ് കളറാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ ഇതിന് ചെയ്തു കൊടുത്ത കൃഷി രീതികളൊക്കെ ഒന്ന് പറയാം. വിത്ത് പാകി തൈകളൊക്കെ മുളപ്പിച്ചതിന് ശേഷം ഗ്രോ ബാഗിൽ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി ഇവയൊക്കെ ഇട്ട പോട്ടി മിക്സിൽ തൈകളൊക്കെ നട്ടുകൊടുത്തത്.
ചെടി പകുതി വളർന്നു വന്നപ്പോഴേക്കും അതിലേക്ക് ഒരു വളപ്രയോഗം കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യാബേജ് ആയി വരുന്ന സമയത്ത് ഒരു വളപ്രയോഗം കൂടി ചെയ്ത് കൊടുത്തു. അങ്ങനെ രണ്ട് പ്രാവശ്യം വീണ്ടും വളപ്രയോഗം നടത്തിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വലിപ്പം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഈ റെഡ് കളർ കാണുന്നത് തന്നെ നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി പച്ചക്കറികളൊക്കെ അധികം വലിപ്പമൊന്നും ഉണ്ടായില്ലെങ്കിലും വിഷങ്ങളൊന്നും ചേരാതെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഇതുപോലെ കൃഷി ചെയ്തൊക്കെ പാകം ചെയ്ത് കഴിക്കുന്നത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. ഇത് നല്ല രീതിയിൽ വളർന്നു വരുന്നതിനായി ഇതിൻ്റെ ചുവടുകളിലായിട്ട് ഞാൻ കപ്പലണ്ടി പിണ്ണാക്ക് നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പച്ച ചാണകവും നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കും. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് എനിക്ക് വിളവുകൾ കിട്ടിയിരിക്കുന്നത്. ഇത് സാലഡ് ഉണ്ടാക്കുന്നതിനും അതുപോലെ തന്നെ തോരൻ വെക്കുന്നതിനും വിഴുക്കുണ്ടാക്കുന്നതിനുമൊക്കെ വളരെയധികം നല്ലതാണ്. ഇപ്പോൾ മൂന്നെണ്ണം ഞാൻ വിളവ് എടുത്തിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടി ഞാൻ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. മഴയൊക്കെ ആയതുകൊണ്ട് അധികം ഇതങ്ങോട്ട് നിർത്താൻ പറ്റുകയില്ല. നല്ല മഴയായതുകൊണ്ട് ഇതിനടിയിലായിട്ടുണ്ടായി നിൽക്കുന്ന ഇലകളൊക്കെ അഴുകി അഴുകി പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ദാണ്ടെ ഇതുപോലെ ഞാൻ വിളവെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് സാലഡും അതുപോലെ തന്നെ തോരനും ഒക്കെ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ചെറുത് തന്നെ അരിഞ്ഞെടുത്തപ്പോൾ ധാരാളം ഉണ്ടായിരുന്നു തോരത്തിനായിട്ട്. അതുപോലെ തന്നെ ഇത് തോരൻ വെച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ അതുപോലെ തന്നെ റെഡ് വെണ്ട, ഇപ്പോൾ red cabbege, റെഡ് അഗസ്തി ഇതൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. എപ്പോഴും ഒരേ തരത്തിലുള്ള വെണ്ടയും ക്യാബേജും ഒക്കെ കൃഷി ചെയ്ത് ഒരു മടുപ്പുണ്ടാകണ്ട എന്ന് കരുതിയാണ് ഇതുപോലെയുള്ള വെറൈറ്റി ഇനങ്ങളൊക്കെ കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് എന്ത് നല്ല കളറും ഭംഗിയും ഒക്കെയാണ് കാണാനും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് വിഷമില്ലാതെ ഇതുപോലെ വെറൈറ്റി പച്ചക്കറികളൊക്കെ കഴിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.